അല്ല ഗായ്സ്, എല്ലാവർക്കും ജോ ട്യൂബിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇതാണ് എന്റെ അമ്മ വീട്. നമുക്ക് ഈ പരിസരം, ഈ വീട് ഒരു പരിസരവും കാണാം. എന്റെ വീട്ടിൽ അമ്മുമ്മയും അപ്പൂപ്പനും കുഞ്ഞമ്മമാരുമാണ് ഉള്ളത്. ഗായ്സ്, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ഇതൊരു കുഞ്ഞു വീടാണെങ്കിലും എനിക്ക് കളിക്കാൻ ഒരു ഒരുപാട് സ്ഥലമുണ്ട്. പ- ഇവിടുത്തെ പാടവും പറവും കാണാൻ നല്ല ഭംഗിയാ. പറമ്പിലാണെങ്കിലോ ഒത്തിരി മരങ്ങളുണ്ട്. മരത്തിൽ നിറയെ കിളികളും അണ്ണാരക്കണ്ണനുണ്ട്. അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ബൈ.